ഹായ്, വെളുപ്പിന് മൂന്ന് മണിയാണ് കേട്ടോ. എല്ലാവരും അണിഞ്ഞൊരുങ്ങി എങ്ങോട്ടാന്നല്ലേ, നമ്മൾ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലെ മൂന്ന് മണിക്ക് നമ്മുടെ അച്ചൂസും ശിഖമോളും ഒക്കെ എഴുന്നേറ്റ് കുളിച്ചിട്ടുണ്ട്. തലേന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അച്ചുക്കുട്ട രാവിലെ എണീക്കണം കുളിക്കണം എന്നൊക്കെ. അപ്പോൾ അമ്പലത്തിൽ പോകാനാന്നൊക്കെ പറഞ്ഞാൽ പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ മൂകാംബിക അമ്മയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ അമ്മയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ അടുത്ത വർഷവും നമുക്ക് അമ്മയുടെ ദർശനം കിട്ടാൻ വേണ്ടി അമ്മ അനുഗ്രഹിക്കണേന്ന്. അങ്ങനെ അമ്മ അനുഗ്രഹിച്ചു. അപ്പം നമ്മളങ്ങനെ പോവാനിറങ്ങി. അപ്പോൾ ഇവിടുന്ന് അച്ചൂസ് മുണ്ടും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ട്രൗസറും ടീഷർട്ടും ഒക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശശിയേട്ടനും അച്ചൂസിനുള്ള മുണ്ടൊക്കെ നമ്മൾ വേറെ ഡ്രസ്സൊക്കെ കൈ കരുതി വെള്ളമൊക്കെ എടുത്തു. അവിടെ സൗപർണിക ചെന്നിട്ട് കൈയും കാലും മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് ഡ്രസ്സൊക്കെ മാറാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ കുറ്റാ കുറ്റിരിടത്ത് നമ്മൾ അവിടുന്ന് മൂന്ന് മണിയായപ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. രാവിലെ നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ടായിരുന്നേ. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഒരു തിരക്കുമില്ല, എല്ലാ കടകളൊക്കെ അടഞ്ഞു, ഒറ്റ വണ്ടികളില്ല, നല്ല സുഖമായ ഡ്രൈവിങ്ങാണ്. രാവിലെ നമ്മൾ പോകുമ്പോൾ നമുക്ക് വേഗം എത്താനും പറ്റും, നല്ല സുഖമായ ഡ്രൈവിങ്ങുമാണ്. നമ്മൾ കുറേ സമയം ഇങ്ങോട്ടേക്ക് കഴിഞ്ഞു കേട്ടോ. ഒരു നാല് മണിയോളം അടുക്കാനായപ്പം ഒന്ന് രണ്ട് വണ്ടികളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അയ്യപ്പന്മാർ ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്താകുമ്പോൾ അയ്യപ്പന്മാർക്കൊക്കെ നല്ല ഇതായിട്ട് നടക്കാൻ പറ്റുമല്ലോ, വലിയ തിരക്കുകളൊന്നുമില്ലാതെ. ഒന്ന് രണ്ട് വണ്ടികളൊക്കെ കണ്ടു തുടങ്ങി. പിന്നെ റോഡ് പണി ആയതുകൊണ്ട് മാത്രം ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ അടുത്ത് ചെല്ലുമ്പോഴേ ഈ അങ്ങോട്ട് തിരിഞ്ഞു പോകണം ഇങ്ങോട്ട് തിരിഞ്ഞു പോകണം എന്നൊക്കെയുള്ള ബോർഡ് കാണാൻ പറ്റത്തുള്ളൂ. അത് മാത്രം ഒരു ചെറിയ ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നല്ല എന്താ വിജനമായ റോഡിലൂടെ നല്ല സുഖകരമായ യാത്രയാണ് രാവിലത്തെ. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് നേരം പരപരാ വെളുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ രണ്ട് മക്കൾസും നല്ല ഉറക്കമാണ് കേട്ടോ. നമ്മൾ രണ്ട് നമുക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലോ. രണ്ട് മക്കൾസും നല്ല സുഖകരമായ ഉറക്കം. ഇനി നമ്മൾ കാട്ടിലൂടെയാണ് കേട്ടോ യാത്ര. കൊല്ലൂർ അങ്ങോട്ടേക്ക് എത്താനാകുമ്പം നല്ല കാടാണല്ലോ, കാട്ടിലൂടെയാണ് നമ്മുടെ യാത്ര. അപ്പോൾ രണ്ട് സൈഡിലൂടെ ഇങ്ങനെ നിർദ്ദേശം എഴുതി വെച്ചിട്ടുണ്ട്. കാട്ടുമൃഗങ്ങളുണ്ട്, പുലിയുണ്ട്, ആനയുണ്ട്, ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ വണ്ടി എടുത്ത് പോകാൻ. അങ്ങനെ നമ്മുടെ മൂകാംബിക അമ്മയുടെ കവാടത്തിൻ്റെ മുന്നിലെത്തി. അത് കാണുമ്പോഴാണല്ലേ നമ്മുടെ മനസ്സിനൊരു സന്തോഷവും എന്താ പറയുക, വേഗം അങ്ങോട്ടേക്ക് എത്താനുള്ള ഒരു ത്വരയൊക്കെ തോന്നുന്നത്. നമ്മളിവിടെ എത്തിയല്ലോ എന്നുള്ള, അമ്മയുടെ അനുഗ്രഹത്താൽ നമ്മളിവിടെ എത്തിയല്ലോ എന്നുള്ള ഒരു ഇത്. അങ്ങനെ നമ്മൾ കവാടമൊക്കെ കടന്ന് നേരെ പോവുകയാണ് കേട്ടോ. ഇനി നമുക്ക് വലിയ ദൂരമൊന്നുമില്ല. ആദ്യം നമ്മൾ സൗപർണിക നദിയിലെ നദിയിലേക്കാണ് പോവുക. അപ്പം നമ്മൾ സൗപർണിക നദിയിലേക്ക് ഇറങ്ങുന്ന ഒരു വഴിയാണ് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയൊരു തിരക്കൊന്നുമില്ല. ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ ഇവിടെ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരിക്കും രാവിലെ ആയതുകൊണ്ടാണ് നമ്മൾ അവിടുന്ന് രാവിലെ പുറപ്പെട്ടത്. ഡ്രൈവിങ് സുഖമായതുകൊണ്ടാണ് കേട്ടോ രാവിലെ പുറപ്പെട്ടത്.
അങ്ങനെ രാവിലെ നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്കും വലിയ തിരക്കുകളൊന്നുമില്ല. ഇനി ഇവിടുന്ന് നമുക്ക് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം വേണം നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അച്ചൂസൊക്കെ നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വരികയാണ് കേട്ടോ. അപ്പോൾ ഉറങ്ങിയത് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഫ്രഷ് ആവണമല്ലോ. ടോയ്ലറ്റൊക്കെ ടോയ്ലറ്റിലൊക്കെ ഒന്ന് പോകണം. അങ്ങനെ നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോയി വന്നതിന് ശേഷം നമ്മൾ നദി പുഴയിലേക്ക് ഇറങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് എന്തോ ഒരു കുരങ്ങന്മാരാണെന്നറിയാവോ. അപ്പോൾ അവിടെ വരുന്നവർ ഈ കുരങ്ങന്മാർക്ക് ഫുഡ് കൊടുക്കും കേട്ടോ. ബിസ്ക്കറ്റും പഴവും അങ്ങനെയൊക്കെ ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ അച്ചുകൂട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കും വാങ്ങിച്ചു കൊടുക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു മോനെ അമ്പോറ്റി പോയി തൊഴുതിട്ട് വന്നിട്ട് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്ന്. അപ്പം ഞാൻ അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കൂട്ടുകാർ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അങ്ങനെ നമ്മൾ സൗപർണികയുടെ നദി തീരത്തെത്തി. കഴിഞ്ഞ വർഷം വരുമ്പോഴേ നല്ലോണം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഈ തിണ്ട കയറി വെള്ളം ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ സൈഡിൽ നിന്നിട്ട് കൈയും കാലും മുഖമൊക്കെ കഴുകിയത്. ഇപ്പോഴാണെങ്കിൽ നല്ലോണം വെള്ളം ഇറങ്ങിയിട്ടുണ്ട് അങ്ങോട്ട്. എന്നാലും മോശം വെള്ളമൊന്നുമല്ല, നല്ല തെളിഞ്ഞ വെള്ളമാണ്. എന്ത് രസമാണെന്നറിയോ, കണ്ണാടി പോലത്തെ വെള്ളം. അപ്പോൾ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ചെരുപ്പൊക്കെ ഊരിയിട്ട് അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പാപനാശിനി പുണ്യ നദി എന്നാണ് കേട്ടോ സൗപർണിക നദിയെക്കുറിച്ച് പറയുന്നത്. അപ്പം നല്ല മഴക്കാലത്തൊക്കെ പോയാൽ വളരെ ശ്രദ്ധിക്കണം. ഒരുപാട് അപകടങ്ങളൊക്കെ നടന്നിട്ടുണ്ട് ഇവിടെ. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇറങ്ങാൻ. ഇപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഇല്ലല്ലോ. എല്ലാവരും ഇവിടുന്ന് കുളിച്ചിട്ടാ തുണിയോടുകൂടി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കൈയും കാലും മുഖമൊക്കെ കഴുകിയതേ ഉള്ളൂ. അങ്ങനെ ഇതാ ശിഖമോളും വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അച്ചൂസ് പറയും നമുക്ക് അങ്ങോട്ടും അങ്ങോട്ടേക്ക് പോകാമെന്ന്. അവന് ഭയങ്കര ഇഷ്ടം. പിള്ളേർക്ക് വെള്ളം കണ്ടാൽ ഭയങ്കര ഇതാണല്ലോ. സൗപർണിക നദിയുടെ അപ്പുറവശം കാടാണ് കേട്ടോ, ഭയങ്കര വലിയ കാടാണേ. അപ്പോൾ എന്താ പറയുക, ശിഖമോള് ചോദിക്കുന്നുണ്ട് ഇത് വായിൽ വെള്ളം ഒഴിക്കാവോ? നമുക്കറിയില്ലല്ലോ വായിൽ വെള്ളം ഒഴിച്ച് ഇങ്ങനെ കഴുകി കളയാൻ പറ്റുന്നതാണോന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മളവിടെ നല്ല ഫ്രഷൊക്കെ ആയിട്ട് ഞാൻ ക്യാമ ഫോട്ടോ എടുക്കുമ്പോഴേ വീഡിയോ എടുക്കുമ്പോൾ ശശിയേട്ടൻ അതാണ്ട് കണ്ണാടി നോക്കി, കണ്ണാടി ഇല്ലല്ലോ, കണ്ണാടി നോക്കി മുടിയൊക്കെ നല്ല സ്റ്റൈൽ വരുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫ്രഷായിട്ട് നമ്മൾ കൊല്ല അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. അതാ എല്ലാവരും ഒന്ന് ശരിയായി അമ്പലത്തിലേക്ക് വന്ന്. നമ്മൾ വരുന്ന സമയത്ത് വലിയ തിരക്കുകളൊന്നും ഇല്ല. നല്ല എന്താ പറയുക, കയറാൻ വേണ്ടിയിട്ട് നല്ല ഇതായിട്ട് കയറാൻ പറ്റി. വലിയ തിരക്കൊന്നും ഇല്ലാതെ നല്ല ഒരു സമയമായിരുന്നു രാവിലെ. നമ്മൾ അവിടുന്ന് മൂന്ന് മണിക്ക് പുറപ്പെട്ടിട്ട് രാവിലെ ഏഴ് മണി ആയപ്പോഴത്തേക്ക് നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ തിരക്കുകൾ വരാൻ തുടങ്ങിയത്. അയ്യപ്പന്മാരുടെ തിരക്കുകളും അങ്ങനെയൊക്കെയുള്ള തിരക്കുകൾ. ഇത് നമ്മുടെ സരസ്വതി മണ്ഡപമാണ് കേട്ടോ. കുട്ടികളെ എഴുത്തിനൊക്കെ ഇരുത്തുന്നത് മണ്ഡപമാണ് ഇത്. അപ്പോൾ നമ്മളങ്ങനെ തൊഴുത് ചുറ്റും വലം വെച്ച് ഉള്ളിൽ കയറി തൊഴുകയൊക്കെ ചെയ്തു കേട്ടോ. ഉള്ളിലത്തെ ഫോട്ടോസും വീഡിയോസും ഒന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങോട്ടേക്ക് അതൊന്നും അനുവദിക്കത്തില്ല. അങ്ങനെ പ്രസാദമൊക്കെ വാങ്ങി, ഇവിടെ പുറത്തുനിന്ന് നമുക്ക് പ്രസാദമൊക്കെ കിട്ടും. പ്രസാദമൊക്കെ വാങ്ങി നമ്മളങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ വീഡിയോ ഒക്കെ കാണുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ നമ്മൾ കണ്ടത് കേട്ടോ. ഒരുപാട് സന്തോഷം. കുഞ്ഞിന് എഴുത്തിനിരുത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഫാമിലി അടക്കം ഉണ്ടായിരുന്നേ. എല്ലാവരോടും സന്തോഷവും സ്നേഹം അറിയിക്കുന്നു. അങ്ങനെ നമ്മൾ അവരെയൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് മൂന്ന് മണിയായപ്പോൾ ഇറങ്ങിയതല്ലേ, ഒന്നും കഴിച്ചിട്ടില്ല, ഒരു വെള്ളം പോലും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ചൂസിനൊക്കെയാണെങ്കിൽ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തൊഴുതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ആദ്യം ഉഴുന്നുവടയായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ശശിയേട്ടൻ വെള്ളയപ്പമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വെള്ളയപ്പം ചമ്മന്തി കൂട്ടി വെള്ളയപ്പം കഴിക്കുകയാണ്. കുറുമ എന്ന് പറയുന്നൊരു സംഭവമായിരുന്നു, പക്ഷെ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തോ ഒരു കറി. അച്ചൂസിന് നെയ് റോസ്റ്റും ഉഴുന്നുവടയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ നല്ല വിശപ്പും ഉണ്ടായിരുന്നു, അതുകൊണ്ട് പുള്ളിക്കാരൻ കഴിക്കുകയും ചെയ്തു കേട്ടോ. ഞാൻ ശിഖമോളും പൂരിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഇഷ്ടമാണ് പൂരി. എവിടെ ചെന്നാലും പൂരി കിട്ടുവാണെങ്കിൽ പൂരിയും ബാജിയും കഴിക്കും ഞങ്ങൾ. പൂരി നന്നായിരുന്നു, പക്ഷേ ബാജിക്കറി അല്ലായിരുന്നു കേട്ടോ. അതിനും എന്തോ വെജിറ്റബിൾ കുറുമ പോലത്തെ ഒരു കറിയാണ് കിട്ടിയത്. ശരിക്കും പൂരിക്ക് ബാജിക്കറി ആണെങ്കിൽ വളരെ നല്ല ടേസ്റ്റ് അല്ലേ. പൂരിയും ബാജിയാണെന്ന് വിചാരിച്ചിട്ടാണ് പൂരി പറഞ്ഞത്, പക്ഷേ വിചാരിച്ചതല്ല കിട്ടിയത്. പിന്നെ വിശപ്പല്ലേ ഏറ്റവും വലുത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ വയറൊക്കെ നിറച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി ആദ്യം അമ്പലത്തിനുള്ളിൽ കയറി പ്രസാദം വാങ്ങിക്കാനുണ്ടായിരുന്നു. പ്രസാദമൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ നമുക്ക് വലം വെച്ച് തൊഴുതിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എത്ര തൊഴുതാലും മതിയാവത്തില്ലല്ലോ. ഒന്നും കൂടെ തൊഴാൻ നിന്നപ്പം അവിടെ ഇങ്ങനെ തിരശ്ശീല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിവേദ്യ സമയമാണോ അല്ലയോ എന്നൊരു സംശയം. അപ്പം ഞാനൊന്ന് പുറംതിരിഞ്ഞ് നോക്കി, ദൈവമേ ഇനി ആരെങ്കിലുമൊക്കെ തൊഴുന്നുണ്ടോ, നിവേദ്യ സമയമാണല്ലോ എന്ന്. അപ്പം തൊഴുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ നിന്ന് തൊഴുതു. നിവേദ്യ സമയം അല്ലായിരുന്നു തോന്നുന്നു. നിവേദ്യ സമയത്ത് തൊഴാൻ പാടില്ല എന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ തൊഴലും ഒക്കെ കഴിഞ്ഞിട്ട് സരസ്വതി മണ്ഡപത്തിൽ വന്നിട്ട് കുറച്ച് സമയം അങ്ങോട്ട് ഇരുന്ന് കേട്ടോ. നമ്മുടെ ശിഖമോളെ ഇവിടെയാണ് ഇവിടെയാണ് എഴുത്തിനിരുത്തിച്ചിട്ടുണ്ടായിരുന്നത്. അച്ചൂസിനെ എഴുത്തിനിരുത്താൻ സമയത്ത് കൊറോണ ആയിപ്പോയി കേട്ടോ. അപ്പോൾ അച്ചൂസിനെ എഴുത്തിനിരുത്താൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. വീണ്ടും നമ്മുടെ കൂട്ടുകാരിയെ കണ്ടു കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുഞ്ഞു മോളും അമ്മയും, അവരും ഇങ്ങനെ അങ്ങ് ദൂരെ പത്തനംതിട്ട ആലപ്പുഴ ആ ഭാഗത്തു നിന്നൊക്കെ വന്നാണ് കേട്ടോ. കുടുംബസമേത അമ്പലത്തിലേക്ക് വന്ന നമ്മുടെ വീഡിയോ കാണുന്നതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം കുഞ്ഞും മോളെയും കൂട്ടുകാരീനെയൊക്കെ കണ്ടപ്പം എന്താ ഈ ചേച്ചി നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. ഒരുപാട് സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു കേട്ടോ. നമ്മളെന്താ പറയുക, നമ്മുടെ വീഡിയോ കണ്ട് മാത്രം ഇഷ്ടപ്പെട്ട് നമ്മളെ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പം നമുക്ക് എന്തൊരു സന്തോഷമാണെന്നോ, നമുക്ക് ആരൊക്കെയോ ഉള്ള പോലെയുള്ളൊരു ഫീലിംഗാണ്. നിങ്ങളൊക്കെ നമുക്ക് സപ്പോർട്ടായിട്ടുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ. ഒരുപാട് സന്തോഷം ഇങ്ങനെ വന്ന് കണ്ട് നമ്മളോട് സംസാരിക്കുമ്പോഴൊക്കെ എന്തെന്നില്ലാത്ത സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരോടൊക്കെ വർത്താനം പറഞ്ഞ് നല്ല സന്തോഷത്തോടു കൂടി ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി.
അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അവിടെ ഒരു കറുത്ത പശു ഉണ്ടായിരുന്നത്. ആ കറുത്ത പശു വലുതായി അത് പ്രസവിച്ചൊരു കുഞ്ഞു പശു കൂടി ഇപ്രാവശ്യം നമ്മൾ പോകുമ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. അച്ചൂസ് അവിടെ നോക്കി അതിനോട് കുറച്ച് സമയം കുശലാന്വേഷണമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞ് കഴിഞ്ഞെന്നാ എൻ്റെ ദൈവമേ ഉള്ള ചന്ത നിരങ്ങൽ. എൻ്റെ അച്ചുകൂട്ടന് എന്തെങ്കിലും കളിപ്പാട്ടം വേണമെന്നും പറഞ്ഞ് ഞാനാണെങ്കിൽ വഴക്കാണ് കേട്ടോ. ഈ തോക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതിനും ഞാൻ വഴക്ക് പറയുവേ. അച്ചൂസാണെങ്കിൽ എന്തെങ്കിലും ഒരു കളിപ്പാട്ടം വാങ്ങിക്കാതെ പോകത്തില്ല. അങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവൻ ഓരോന്നെടുത്ത് കാണിക്കുവേ, ഇത് വേണം പറയും. അപ്പം ഞാനതിനെന്തെങ്കിലും ഒരു മുടന്ത് ന്യായം പറയും കേട്ടോ, മോനെ അത് ശരിയില്ല മോനെ, അത് കൊള്ളത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനവനെ എന്താ പറയുക വാങ്ങിക്കാതെ അവിടെ നിന്നങ്ങ് പോകും. ഈ സാധനം അവനും അറിയത്തില്ല എനിക്കും അറിയത്തില്ല ഇതെന്തുവാ സാധനം, എന്തോ സ്പൈഡർമാൻ്റെ കണ്ടു കഴിഞ്ഞപ്പോൾ അത് വേണമെന്നും പറഞ്ഞിട്ട്. ആ അപ്പം അവിടുന്ന് അതൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഒരുപാട് കളിപ്പാട്ടങ്ങൾ തൂങ്ങിക്കിടങ്ങുന്ന പിള്ളേരല്ലേ, പിള്ളേർക്കും ഉണ്ടാവുമല്ലോ ആഗ്രഹങ്ങൾ. അപ്പോൾ അവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല. പിന്നെയും ഇങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം, നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നു. പിന്നെ നോക്കുമ്പോൾ ഇതാ എന്തുവായിരുന്നു, പാമ്പും കോണിയും. പാമ്പും കോണിയാകുമ്പോൾ എന്നാൽ അത് വാങ്ങിക്കാം, ശിഖമോള് കളിക്കാൻ കൂടുമോന്നൊക്കെ ചോദിച്ചു. അപ്പം ശിഖമോള് പറഞ്ഞു, അമ്മേ എനിക്ക് സമയമില്ല അമ്മേ പാമ്പും കോണിയും കളിക്കാൻ. പിന്നെ അവനും അതെടുത്തോണ്ട് വരുന്നു പറഞ്ഞിട്ട് അതാണ്. പിന്നെ ചെസ്സുണ്ട് കേട്ടോ, നമ്മുടെ അച്ചൂസിന് ചെസ്സ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ ചെസ്സുണ്ട്. അത് ശിഖമോളും അച്ചൂസും കൂടെ ചില സമയത്ത് ഇരുന്ന് ചെസ്സ് കളിക്കുവേ. അപ്പം അങ്ങനെ അവിടുന്നും ഞങ്ങൾ അവനെ ഉന്തിത്തള്ളി കൊണ്ടുപോയി. പിന്നെ മോതിരം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരിടത്ത് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശിഖമോള് എന്താ വള, മാല, പൊട്ട് ഈ ജാതി സാധനങ്ങളൊന്നും ഉപയോഗിക്കത്തില്ലല്ലോ. പിന്നെ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം മോതിരമാണ്. എവിടെയെങ്കിലും കണ്ടാൽ ഒരു മോതിരം മേടിച്ചിടുക എന്നുള്ളത്, അല്ലാതെ അവൾക്ക് ആടയാഭരണങ്ങളൊന്നും ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ അവൾക്ക് പറ്റിയ മോതിരം അവിടുന്ന് കിട്ടിയതുമില്ല. ഞങ്ങൾ മോതിരം വാങ്ങിച്ചില്ല. പിന്നെ നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേക്കേ ഇതാ ഈ ഒരു കളിപ്പാട്ടമാണ് അച്ചുക്കുട്ടൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, ചെറിയ ഗെയിം കളിക്കുന്നൊരു സംഭവം. അവൻ പറഞ്ഞിട്ടുണ്ട്, അമ്മ ഞാൻ ഇനി മൊബൈൽ എടുക്കത്തേ ഇല്ല, എനിക്കിത് വാങ്ങിച്ചു തന്നാൽ മതിയെന്ന്. അങ്ങനെ അവനെ അതും മേടിപ്പിച്ച് സന്തോഷിപ്പിച്ച് ഞങ്ങൾ വണ്ടിയെ കയറി തിരിച്ച് നമ്മൾ കാസർഗോഡേക്ക് യാത്ര പുറപ്പെട്ടു കേട്ടോ. അമ്മയുടെ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ള യാത്ര എത്ര സുഖകരമായിരുന്നോ അതിനേക്കാളേറെ ദുർഘടം പിടിച്ചതായിരുന്നു കേട്ടോ തിരിച്ചിങ്ങോട്ടുള്ള യാത്ര. അങ്ങോട്ട് സുഖകരമായിരുന്നെങ്കിൽ ഇങ്ങോട്ട് എൻ്റെ ദൈവമേ ചൂടും വെയിലും അതുപോലെ ട്രാഫിക് ജാമും ഭയങ്കരമായിട്ട് വിഷമിച്ച് പോയി ഇങ്ങോട്ട് വരാൻ നേരത്ത്. രാവിലെ നല്ല സുഖമല്ലായിരുന്നോ, വണ്ടിയൊന്നും ഇല്ലായിരുന്നല്ലോ, നല്ല സുഖമായിട്ട് ഇങ്ങോട്ട് പോന്നു. അങ്ങോട്ടേക്ക് ഇതായിരുന്നു അവസ്ഥ. അങ്ങനെ നമ്മൾ ആറ് മണിയായപ്പോഴത്തേക്കും തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എന്താ ട്രാഫിക് ജാമൊക്കെ ഇതിലൊക്കെ കുടുങ്ങി. എന്നാലും എന്താ വളരെ നന്നായിട്ട് മനോഹരമായിട്ട് അമ്മയെ തൊഴുത് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.